സൗപർണികാമൃതവീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും.
Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നമ്മളൊരു യാത്ര പോവുകയാണ്. ഇപ്രാവശ്യം പോകുന്നത് ഒരു അമ്പലത്തിലോട്ടാണ്, കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രം. ഈ യാത്രയ്ക്ക് പുറകിലൊരു കാരണം കൂടെ ഉണ്ട്. നമ്മൾ കിച്ചൂസിനെ എഴുത്തിനിരുത്താൻ പോവുകയാണ്. അവന്റെ വിദ്യാരംഭം കുറിക്കുന്നത് മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ യാത്ര. നമ്മൾ പോകുന്നത് ട്രെയിനിലാണ്. നേത്രാവതി എക്സ്പ്രസ് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്നും എല്ലാ ദിവസവും ഉണ്ട് ഈ ട്രെയിൻ. മൂകാംബികയിലേക്ക് പോകുന്നവർക്കാണെങ്കിലും ശരി, ഉടുപ്പി പോകുന്നവർക്കാണെങ്കിലും ശരി, മുരുടേശ്വരത്ത് പോകുന്നവർക്കാണെങ്കിലും ശരി, ഗോവയിലേക്ക് പോകുന്നവർക്കാണെങ്കിലും ശരി, ഈ നേത്രാവതി എക്സ്പ്രസ് ഡെയിലി ഉണ്ട്. ഇതിന്റെ ഫെയർ വരുന്നത് സ്ലീപ്പറിന് 425 രൂപയാണ്. ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മൂകാംബികയിലേക്കുള്ള യാത്ര ഇവിടെ തുടങ്ങുന്നു. അങ്ങനെ നമ്മൾ ബൈൻഡൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. രാത്രി 12:35. സാധാരണ 12:28-ന് എത്തേണ്ട ട്രെയിനാണ്. ട്രെയിൻ കുറച്ച് ലേറ്റായി. ഇതാണ് ബൈൻഡൂർ റെയിൽവേ സ്റ്റേഷൻ. ഈ സ്റ്റേഷനിൽ ഇറങ്ങുന്ന ഭൂരിഭാഗം ആളുകളും മൂകാംബികയിലോട്ടായിരിക്കും. ഇവിടെ പുറത്ത് ടാക്സിയൊക്കെ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. പകൽ സമയത്താണെങ്കിൽ കർണാടക സർക്കാരുടെ ബസ് സർവീസും കാണും. നമ്മൾ 10 പേരുള്ളത് കൊണ്ട് വല്ല ഇന്നോവയോ ടവേറയോ വല്ലതും നമുക്ക് നോക്കണം. ഇല്ലെങ്കിൽ 2 ടാക്സി എടുക്കേണ്ടി വരും.
അങ്ങനെ നമുക്കൊരു ടവേര കിട്ടി. ബൈൻഡൂരിൽ നിന്നും മൂകാംബിക ക്ഷേത്രം വരെ 30 കിലോമീറ്റർ ഉണ്ട്. ഇവർ നമ്മുടെ കയ്യിൽ നിന്നും 1200 രൂപയാണ് മേടിച്ചത്. പോകുന്ന വഴി വളരെ വിജനമാണ്. വീടുകളോ കടകളോ ഒന്നുമില്ല. കാടിൻ്റെ നടുവിലൂടെയുള്ള ഒരു യാത്രയായിട്ട് നമുക്ക് തോന്നാം. നമ്മുടെ വണ്ടിയുടെ വെളിച്ചമല്ലാതെ വേറൊരു വെളിച്ചവും ഇവിടെയില്ല. നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയെന്ന് മനസ്സിലായത് ഈ ഒരു ആർച്ച് കണ്ടപ്പോഴാണ്. മയൂര ഗസ്റ്റ് ഹൗസ്. നമ്മൾ മൂകാംബികയിൽ എപ്പോൾ വന്നാലും ഈ ഒരു ഗസ്റ്റ് ഹൗസിൽ തന്നെയാണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടെ ഒരു റൂമിന് പെർ ഡേ 1200 രൂപയാണ് മേടിക്കുന്നത്. ഞങ്ങൾ 2 റൂം എടുത്തു. ഒരു റൂം ജെൻസിനും ഒരു റൂം ലേഡീസിനും. പുലർച്ചെ 2 മണി അടുപ്പിച്ചായി. ഞങ്ങളെല്ലാവരും കിടക്കാൻ പോകുന്നു. അപ്പോൾ രാവിലെ കാണാം. അടുത്ത ദിവസം രാവിലെയായി. എല്ലാവരും എഴുന്നേറ്റ് വന്നപ്പോൾ 8 മണിയായി. ഇനി അമ്പലത്തിലേക്കൊന്ന് പോകണം. അങ്ങനെ അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനെ ദേവിക്ക് സമർപ്പിക്കാനായുള്ള പൂവും പട്ടും കുങ്കുമവുമായി വിൽക്കാൻ നിൽക്കുന്ന കുറച്ച് ചേച്ചിമാരെ കാണാം. അവരിൽ ഒരാളിൽ നിന്നും 2 തട്ടം ഞങ്ങൾ മേടിച്ചു. തട്ടം ഒന്നിന് 150 രൂപയാണ്. ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ മുൻവശം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ. തിരക്കുള്ള സമയം ഇവിടെ ദർശനം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നീണ്ട ഒരു ക്യൂ തന്നെയായിരിക്കും ഇവിടെ. ഇവിടെ ദർശനത്തിന് വേറെയും വഴികളുണ്ട്. കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് മേടിച്ച് നമുക്ക് ദേവിയുടെ ദർശനം നമുക്ക് നടത്താം. 2 രീതിയിലുള്ള ടിക്കറ്റുകളാണ് ഇവിടെ ഉള്ളത്. അതിലൊന്ന് ഒരാൾക്ക് 100 രൂപ എന്ന ടിക്കറ്റും 2 പേർക്ക് 500 രൂപ എന്ന ടിക്കറ്റുമാണ് ഇവിടെ ഉള്ളത്.
ഇതിൽ 100 രൂപയുടെ ടിക്കറ്റ് എടുത്താൽ ചെറിയൊരു ക്യൂ നിന്നാൽ മതി. അതേസമയത്ത് 2 പേർക്ക് 500 രൂപയുടെ ടിക്കറ്റ് എടുക്കുമ്പോൾ ഡയറക്റ്റായിട്ട് ക്യൂവിൽ നിന്ന് നേരെ ഫ്രണ്ട് ഡോർ, അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ വരെ നമുക്ക്. ഞങ്ങളെടുത്തത് 100 രൂപയുടെ ടിക്കറ്റായിരുന്നു. കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു നോർമൽ ക്യൂവിൽ. ഈ കാണുന്നത് നമ്മൾ ഈ നിൽക്കുന്നത് 100 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മൾ വിചാരിച്ചില്ല ഈ 100 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് ഇത്ര നേരം ക്യൂവിൽ നിൽക്കുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഞങ്ങളുടെ ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. അടുത്തത് നേരെ കുടജാദ്രിയിലേക്കാണ് പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളും എല്ലാം അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, thank you.